ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് എവിടെയാണെന്ന് അറിയാം? കൊയിലാണ്ടി ഹാർബറിലാണ് കേട്ടോ. കൊയിലാണ്ടി ഹാർബറിൽ എങ്ങനെയാണ് നമ്മൾ അവിടുത്തെ ഒരു മീൻ കച്ചവടം, അതായത് തോണിക്കാരൻ മീൻ വരുന്നത് എങ്ങനെയാണെന്ന് വാങ്ങുന്ന കാര്യങ്ങളൊക്കെ ഒന്നറിയാം. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. മീനങ്ങോട്ട് ഫുള്ളായിട്ടുണ്ടെങ്കിൽ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരുപാടായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കയറ്റി പോകാനുള്ള വണ്ടികളാണ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ മീൻ ഇതാ ഓരോരുത്തർ വാങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഹാർബറിലുള്ള ഇത് ഒരു കൊട്ട. ഓരോരോ കൊട്ടയിലുള്ള മീനിന് ഒന്നിച്ച് വില പറയും, മതിച്ച് വില പറയും, അപ്പോൾ ചില്ലറയായിട്ട് വിൽക്കും. അങ്ങനെ പല കേസുകളുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടുകളൊക്കെ ഏകദേശം ഒരു ഒരു മണി നേരമാക്കി ഞങ്ങൾ അവിടെ എത്തുമ്പോൾ. അപ്പം ബോട്ടുകളൊക്കെ അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ബോട്ടുകൾ വരുന്നുണ്ട്. ചില ആദ്യം വന്ന ബോട്ടുകളൊക്കെ അവിടുന്ന് മാറിപ്പോയിരിക്കുകയാണ്. ഇതാണ് ബോട്ട് കെട്ടിയിടുന്ന ഒരു കമ്പി, അങ്ങനത്തെ ഒരു സാധനത്തിലാണ് ഈ ബോട്ട് വന്നിട്ട് കെട്ടിയിടുക. എന്നിട്ട് മീനെടുത്ത് ഒഴിവാക്കിയിട്ട് കെട്ടയച്ചിട്ടാണ് എന്താക്കുന്നത്, ബോട്ട് ഇവിടുന്ന് പോവുക. അപ്പോൾ ഒരു ബോട്ട് മെല്ലനെ അങ്ങനെ അടുത്ത് വരുന്നുണ്ട്. അതൊരു മൂന്ന് ജോലിക്കാരൊക്കെ ആയിട്ട് ബോട്ട് മെല്ലനെ നമ്മുടെ കരയോട് അടുപ്പിച്ചിട്ട് വരികയാണ്. അപ്പോൾ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ നേരം അവർ ഫിഷ് ചെയ്തിട്ട് വരികയാണ്. കൂടുതൽ ദൂരത്തേക്കൊന്നും പോകില്ല. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് അവർക്കൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്നാണ് ഇത് ഫിഷിങ് നടത്തി വരുന്നത്. ഈ ബോട്ടിലൊക്കെ മീൻ കുറവാണ് കേട്ടോ. ആകെ മൂന്ന് കൊട്ട മീനാണുള്ളത്. അപ്പം കുറേ ആൾക്കാരിങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് ആ ബോട്ട് വന്ന് മീൻ ഇതാ കൊടുക്കാമെന്ന് മറ്റൊരാൾ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മീനിങ്ങനെ വെച്ച് ഇയാളാണ് ഇപ്പോൾ ലേലം വിളിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ എന്താ മൂന്ന് കൊട്ട മീനിന് ഓരോരുത്തർ നോക്കുന്നുണ്ട്, എന്തൊക്കെ മീനുണ്ട്, മിക്സഡ് ആണോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ വില വേണ്ടിയെന്നൊക്കെ ചോദിക്കുകയാണ്. അതാ എന്നിട്ട് ചെവിട്ട് പറയുക ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു പെന്നോ ചാവി എന്ത് ആ മൊബൈൽ എന്തുണ്ട് അതായിട്ട് കൊടുക്കും. എന്നിട്ട് ചെവിട്ടിലെ പറയുക. നമ്മുടെ പല കച്ചവടങ്ങൾക്കൊക്കെ പൈസ എന്നല്ല അഡ്വാൻസ് കൊടുക്കുക. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ചാവിയോ പെൻസിലോ അല്ലെ ലൈറ്ററോ എന്താ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് അഡ്വാൻസ് ആയിട്ട് കൊടുക്കും. എന്നിട്ട് പറ്റിയേ പറ്റൂ, ഇല്ലേ ഇല്ല. അപ്പോൾ ആ സീനാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. പിന്നെ അതായത് പോലീസിൻ്റെ ഒരു ബോട്ട് ഇവിടെ ഓൾറെഡി എപ്പോഴും ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതായിട്ട് അവർ കടലിലേക്ക് ഇറങ്ങുന്നതാണ്. പിന്നെ ഇനി അപ്പോൾ അടുത്തൊരു ബോട്ട് ഇതാ വന്ന് അടുപ്പിക്കുന്നുണ്ട്. അതിൽ പിന്നെ അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നാമത് നല്ല ഫ്രഷ് മീനാട്ടോ, യാതൊരു മായവും ഇല്ലാതെ വേറെ എവിടെ നിന്നും കൊണ്ടുവരുന്നോ അല്ലെങ്കിൽ ഒരു മായമോ മിക്സോ ഒന്നും ഇല്ലാത്തൊരു മീനാണ്. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ചിട്ട് തന്നെ പോരുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മീൻ വളരെ കുറവാണ്. അപ്പോഴേ മീനിങ്ങനെ ആകുന്ന ബോട്ടിൽ നിന്ന് കൊട്ടയിലാക്കി അപ്പോൾ അവിടേക്ക് എടുത്ത് കൊടുക്കാമെന്ന് ഒരാൾ ബോട്ട് പിടിച്ച് കെട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപടി ഓരോരുത്തർക്കും ഓരോ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം നേരത്തെ വിളിച്ച ആളല്ല ഈ പ്രാവശ്യം കച്ചവടം ഉറപ്പിക്കുന്നത്, വേറൊരാളാണ്. അപ്പോൾ അവരിതാ കച്ചവടം പറയുന്നുണ്ട്. അപ്പോൾ അതാ സ്വകാര്യം മറ്റവനെ ചവിട്ട് പറയുക എത്ര ഞാൻ പറയുന്നത്. അപ്പോൾ ആരാണ് അധി അധികം പറയുന്നത് വെച്ചാൽ അവർക്കാണ് കൊടുക്കുക. അപ്പോൾ പെന്നും ചാവിയും മൊബൈലും ലൈറ്ററൊക്കെ ആണ് ഈ കച്ചവടത്തിനുള്ള അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക കച്ചവടം പറയുമ്പോൾ. അപ്പോൾ സെറ്റാണെങ്കിൽ അത് മുറുക്കി പിടിക്കും, പിന്നെ തിരി പൈസ വരുമ്പോൾ തിരിച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തേതാ. ഇത് പുറത്തുനിന്നുള്ളൊരു കച്ചവടമാണ്. രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ വേണമെങ്കിൽ അവർക്കും അത് ചെറിയ പാർട്ടീസ് ഉണ്ടാവും, അത് അവരോട് ഒന്നിച്ച് വാങ്ങാം, മൂന്ന് കിലോ നാല് കിലോ ഒക്കെ. അപ്പോൾ പുതിയൊരു ബോട്ട് വന്ന് അതിൽ ഫുള്ള് മീനുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അഞ്ച് പത്ത് കൊട്ട മീനുണ്ട്. കംപ്ലീറ്റ് നിലത്തിട്ടാണ് ഒക്കെ കോരിയെടുത്ത് സെറ്റാക്കുകയാണ് അവർ. അപ്പോൾ പിന്നൊരു വന്നൊരു ബോട്ടിൽ നിറച്ച് അയിലുണ്ട്, പുതിയ അയില വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ചെറിയ മാർക്കറ്റിൽ ചെറിയൊരു വിലക്കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വിറ്റ് വിലക്കയക്കല, പിന്നെ വെക്കുക, പിന്നെ സാധനം കൂടി വന്നാൽ വില ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഫസ്റ്റിൽ വന്നോണ്ട് നല്ല ടോപ്പ് വില കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ എല്ലാ ബോട്ടിലും വരുന്ന ഈ അയില തന്നെയാണ്. അതിനെക്കൊണ്ട് വില പിന്നെ ഡൗൺ ആയിട്ട് ഡൗൺ ആയിട്ട് വരികയാണ്. അപ്പോഴേ ബോട്ടുകൾ ഇതാ അങ്ങനെ ഓരോ ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ഒരുപാട് സാധനങ്ങൾ വന്ന് ഇതാ സംസാരം തുടങ്ങി. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു പോയത്. ഞങ്ങൾക്ക് സാധനം വേണം, ഒരു കൊട്ട ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഞങ്ങളും ഇങ്ങനെ പേശി വാങ്ങുകയാണ്. അപ്പോൾ പുതിയ വന്ന ബോട്ടിൽ നിന്നുള്ള മീൻ വരികയാണ്. അപ്പോൾ അതാ മൊബൈൽ കൊടുത്ത് മൊബൈൽ തിരിച്ച് അദ്ദേഹത്തിന് തന്നെ കൊടുത്ത് വില റെഡിയായില്ല. അപ്പോൾ ഇനി അടുത്ത ആളായിട്ടുള്ള സംസാരമാണ്. എത്ര വില വേണമെങ്കിലും പറയാം, അവരൊരു ചീത്തയൊന്നും പറയില്ല, ഇല്ല ആയില്ല എന്ന് പറയും. ഇതാ അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന ആൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഒരു എന്താന്നില്ല വിലയിലേക്ക് ഇങ്ങോട്ട് റെഡിയാകുന്നില്ല. അപ്പോൾ വളരെ കൂളായിട്ട് നല്ല ഒരു വ്യക്തിയാണ്, നല്ല തമാശയും കാര്യമൊക്കെ പറഞ്ഞ് മുത്തേന്ന് എന്നാ വിളിക്കുന്നത്. ഏഹ് അങ്ങനെ പറഞ്ഞ് സെറ്റായി. ആ മൂന്നാല് റൗണ്ട് സംസാരിച്ചാലാണ് ആ വില സെറ്റായത്. അങ്ങനെ ഞങ്ങൾ ഒരു കൊട്ട മീൻ വാങ്ങിച്ചു.
അങ്ങനെ ഞങ്ങളൊരു ബക്കറ്റ് കൊണ്ടുവന്നിരുന്നു. ആ ബക്കറ്റിൽ ആ മീൻ ഇട്ട് കുറച്ച് ഐസ് ഇട്ട് ഞങ്ങൾ അവിടുന്ന് മെല്ലനെ വണ്ടിയിൽ വെച്ച് കൊണ്ടുവന്നു.